ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വ- എൻ്റെ പേജിൻ്റെ വക ഓണാശംസകൾ. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഓനിങ്ങനെ ഓണത്തിന് ഓണപ്പട്ടം കെട്ടും കെട്ടുന്ന ഒരാളാണ്. അപ്പോൾ ഓൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ ഇതിനെ ഇതിനെപ്പറ്റിയിട്ട് ചില ആളുകൾക്ക് ഇതിനെപ്പറ്റിയിട്ട് അറിയാം, ചില ആളുകൾക്ക് ഇതിനെപ്പറ്റിയിട്ട് അറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യാം, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ അച്ഛൻ മണിയേട്ടൻ. അപ്പോൾ മണിയേട്ടാ, ഇതെങ്ങനെയാ, ഇതെന്തെന്നാ സംഭവം?
ഇത് വായൻ്റെ പിണ്ടിയായത്, വായൻ്റെ പോള പൊളിച്ചെടുക്കുക. വായൻ്റെ പോള പൊളിച്ചെടുത്തിട്ട് ചിരട്ട ചിരട്ട കൊണ്ട് ഇതിൻ്റെ ചവറെല്ലാം വേസ്റ്റുകളെല്ലാം നീക്കി അതിൻ്റെ നൂല് വൃത്തിയാക്കി എടുക്കുക. ഇതാണ്
പിന്നെ ഇതൊക്കെ എന്തല്ല?
ഇത്. ഇതെല്ലാം ചെക്കിപ്പൂവിനും എടുക്കലേ.
ആ
ചെക്കീൻ്റെ പൂ നമുക്ക് ഇന്നത്തത് നാളെ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് അത് ഒരു വെറൈറ്റി ആയിട്ട് മാറ്റി. വെച്ചാൽ അത് ഒരു അതിന് പ്രത്യേക ഒരു നൂലാണ്. ആ നൂല് കൊണ്ടിങ്ങനെ കെട്ടിയെടുത്ത് നമ്മൾ ചെക്കീൻ്റെ തണ്ട കെട്ടുമ്പോൾ തന്നെ കെട്ടിയെടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്.
അപ്പൊ ചമയങ്ങളെല്ലാം നിങ്ങൾ തന്നെ വറക്ക
ആ ചമയെല്ലാം ഞാൾ തന്നെ ഇല എല്ലാം ഇലാക്കുന്നത്.
ആക്കുന്നതല്ല? ചമ ഇത് ക- ഏതാ കളറാ?
ഓ എല്ലാം ഞാളെടുക്കും. ഞാൾ ഒരു സാധനം പഴയുന്നുണ്ട്, എല്ലാം പുതിയ ഫ്രഷ് സാധനം ഞാളെല്ലാം എടുക്കും.
ആ അപ്പൊ എത്ര രാ- എങ്ങനെ രാവിലെ അങ്ങ് എത്ര മണിയാകുമ്പോൾ തുടങ്ങും ഈ ചമയങ്ങളൊക്കെ അണിയലും?
എല്ലാം എല്ലാം നീറ്റ് സാധനം. എങ്ങനെ സമയങ്ങൾ ഞാൻ രാവിലെ തുടങ്ങും. രാവിലെ വെച്ചാൽ ഒരു പുലർച്ചക്കത്തൊരു ഒരു മൂന്ന് മണിയാകുമ്പോൾ തുടങ്ങും ഞാൾ.
ആ
എന്നാലേ നമുക്കിതെല്ലാം മൂന്നാളും ഞാൾ എല്ലാം പൂർത്തിയാവാനാണ്.
ആ ഇതിനെക്കുറിച്ചൊരു ഐതിഹ്യം ഉണ്ടല്ലോ, ഈ ഓണപ്പട്ടം കെട്ടിക്കഴിഞ്ഞാല്
ഇതിനെക്കുറിച്ച് ഐതിഹ്യം എന്ന് പറഞ്ഞാൽ അത്തം തുടങ്ങിയാൽ മാത്രമേ നമ്മൾ ഇതുമായിട്ട് എന്ത് സംഗതി ചെയ്യൂ. ഓണപ്പെട്ടൻ്റെ സാധനം അത്തം തുടങ്ങുന്നതിന് മുന്നേ ഒരു സംഗതിയും ചെയ്യല. അത്തം തുടങ്ങിക്കഴിഞ്ഞാൽ അന്ന് തൊട്ട് വ്രതമെടുത്ത് നമ്മൾ എല്ലാം കുളിയെല്ലാം കഴിഞ്ഞ് എന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ പണികൾ പോയിരിക്കുന്നത്.
എത്ര ദിവസത്തെ വ്രതാ?
പത്ത് ദിവസം പത്ത് ദിവസം ഒമ്പത് എട്ട് ദിവസം നമ്മൾ അത്തത്തിൻ്റെ വ്രതമായിട്ട് മുന്നോട്ട് പോകും.
പത്ത് ദിവസം.
പിന്നെ അത്തത്തിന് ഉത്രാടവും തിരുവോണവും രണ്ട് ദിവസം നമ്മൾ എന്ത് ചെയ്യല, പിന്നെ അരി ഭക്ഷണമൊന്നും കഴിക്കൂല,
ആ ആ
നല്ല വൃത്തിയിലായിരിക്കും,
ഈ ഓണപ്പട്ടം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സംസാരിക്കാനും പാടില്ല എന്ന് പറ്റൂല.
സംസാരിക്കാൻ പറ്റൂല. ഏ അതല്ലേ ഓണപ്പെട്ടെന്ന് പറയുന്നേ.
ഉം. ഓണപ്പട്ടം.
ഇതാണ് നമ്മളെ മുടി എന്ന് പറയുന്ന സാധനം. അതെല്ലാവർക്കും അറിയാം. ഇത് ഒറോപ്പക്കരിയാണ് സാധനം. ഇത് നമ്മളെ എവിടെ ഈ പ്രദേശത്തുനിന്നും ഇവിടെ എവിടെയും കിട്ടുക ഇല്ലാത്തൊരു സാധനമാണ്. ഇതിപ്പം ഞാനിപ്പോൾ ദൂരം ബൈക്കെല്ലാം പോയിട്ട് മുറിച്ച് കൊണ്ടുവരുന്ന സാധനമാണ്. അത് അത് നമ്മളെ വായൻ്റെ ഇത് പറഞ്ഞിട്ടോട്ടെ, അതിൻ്റെ ചവറുകളെല്ലാം നീക്കി അതിൻ്റെ വൃത്തികളെ ഒരു നൂലുണ്ടാവും അതിൻ്റെ ഉള്ളിൽ. ഇതാ ഇതാ നൂല്, അത്ര നൈസ് നൂലായിരിക്കും. അത് എടുത്ത് നമ്മളൊരു ഒരു നൂലിൻ്റെ മുകളിൽ ഒരു അത് നനഞ്ഞെടുത്ത് നല്ല ക്ലിയറാക്കി. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ മരമാണുള്ളത്. ഇതിൻ്റെ ഈ യൊറോപ്പേൻ്റെ ഉള്ളിൽ മരമാണുള്ളത്. മരം ചെത്തിയെടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ യൊറോപ്പ ഇതിൻ്റെ നൂല് ചെയ്ത് ഇത് യൊറോപ്പ കൈത നനഞ്ഞ് വൃത്തിയാക്കിയെടുത്ത് ആ മരത്തിൻ്റെ മുകളിൽ പിറ്റാക്കും. പിന്നെ ഇതെല്ലാം മരങ്ങളാണ്. ഇതെല്ലാം പുതിയ സാധനമാണ്. ഇത് ഞാൻ പഴയതെടുക്കലില്ല, എല്ലാം പുതിയ സാധനം. ഇതാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ വർത്തമാനം പറയാനാ. പിന്നെ ഇത് തലപ്പാളി എന്ന് പറയും ഈ സാധനം. ഇത് ഇത് ഇതിനൊരു ഒരു ഒരു ഐതിഹ്യവും സത്യവും ഉള്ളൊരു സാധനമാണ്. എന്നുവെച്ചാൽ ഒരു ഇരുപത്തൊന്ന് ഗുരുസ്ഥാനികളെയാണ് ഞാനിത് ഇതിൽ കണക്കൂട്ടുന്നത്. ഇതിൻ്റെ കീഴിലായിരിക്കണം എല്ലാ കോലം കിട്ടുന്ന ആൾക്കാരും ഈ ഇരുപത്തൊന്ന് ഗുരുസ്ഥാനികളെ കീഴിലായിരിക്കണം. അതാ ഇതിൻ്റെ ഒരു ഐതിഹ്യം. ഇത് വെച്ച് കഴിഞ്ഞാൽ വർത്തമാനം പറയുക. ഇത് അച്ഛൻ്റെ സാധനമായിരുന്നു. അച്ഛൻ അച്ഛൻ കെട്ടുന്ന അച്ഛൻ ചെറുപ്പത്തിലേ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഇതെല്ലാം. ഇതെല്ലാം അച്ഛൻ ചെത്തിയെടുത്ത സാധനം, അച്ഛൻ്റെ നല്ല ടൈമിൽ ചെത്തിയെടുത്ത സാധനങ്ങൾ ഇതെല്ലാം. ഇതിനും വേറെ പ്രത്യേകത കൂടിയുണ്ട്. ആർക്കും ആരും ചെയ്യാത്തൊരു സംഭവം. അച്ഛൻ്റെ പേര് ഈൻ്റെ സാധനത്തിനോട് അച്ഛൻ മരത്തിൻ്റെ മുകളിൽ കൊത്തിയെടുത്ത് കേളൂന്ന് വേണ്ട, രണ്ടിൻ്റെ ഭാഗത്തുണ്ട് കേളു. ആ സാധനം ഞങ്ങൾ നശിപ്പിക്കാണ്ട് നഷ്ടപ്പെടുത്തി കളയാണ്ട് ഞങ്ങൾ ഇന്നും ഞങ്ങളിത് ഉപയോഗിക്കുകയും തീരുമാനിച്ചിട്ടുണ്ട്.
മണിയേട്ടാ, ഈ മണിയില്ലേ, ഇതിന് എന്തെങ്കിലും ഐതിഹ്യമായിട്ടുണ്ടോ?
ആ ആ ആ മണി എന്ന് പറഞ്ഞ സാധനം, ഈ മണിക്കൊരു ഐതിഹ്യമുണ്ട്. ഈ മണി എന്ന് പറഞ്ഞ സാധനം വെച്ചാൽ നമ്മൾ ശബരിമലയിലേക്ക് മാലയിട്ട് കഴിഞ്ഞാൽ സ്വാമികളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കറുപ്പ് മുണ്ട് കൊടുക്കുന്നു. പക്ഷേ ഇപ്പം എല്ലാവരും കറുപ്പ് മുണ്ട് എപ്പോൾ കൊടുക്കുന്നുണ്ട്. അന്ന് അന്നത്തെ കാലത്ത് കറുപ്പ് മുണ്ട് കണ്ടു കഴിഞ്ഞാൽ അത് സ്വാമിയാണ്.
സ്വാമി
അതുപോലെ ഓണപ്പൊട്ടെന്ന് പറഞ്ഞാൽ ഈ മണി ഇല്ലാണ്ട് നമ്മളിങ്ങനെ ഈ മുടിയും വെച്ച് പോകുമ്പോൾ ആർക്കും തിരിയല്ല ഇന്നേ സാധനം പോകുന്നുണ്ട് തിരിയല.
ഇല്ല.
ഈ മണി നമ്മളെ കയ്യിലുണ്ടായി, ഇത് നമ്മൾ നമ്മളൊരു ശബ്ദമായത്, നമ്മളെ ഒരു ശബ്ദമായത്, ആ നമ്മളെ ഒരു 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 തിരിച്ചറിയൽ കാർഡായത് ഈ മണി.
ആ, ഐഡന്റിറ്റി
ഇത് കുളിക്കാൽ എല്ലാവർക്കും ഇതിൻ്റെ കൂറ്റ് കേട്ടാൽ നമ്മൾ ഒരിക്കലും മണീൻ്റെ ശബ്ദം കേൾക്കൂല. ഓണായെന്ന് മാത്രമേ എന്ത് കേൾക്കൂ, ഇതിൻ്റെ കൂറ്റ് കേൾക്കൂ, ആ മണീൻ്റെ സൗണ്ട് കേൾക്കും.
മണിയുടെ സൗണ്ട്
ഇത് നമ്മളൊരു ഒരു ഒരു അടയാളമായത്. ഇത് ഇത് കുളിക്കുന്ന കേട്ടാൽ എല്ലാവർക്കും അറിയാം ആ ഓണപ്പൊട്ടൻ വരുന്നുണ്ട്. അല്ലാണ്ട് ഇതെടുക്കാണ്ട് ഞാൻ പോയാൽ ഓണപ്പൊട്ടൻ വരുന്നുണ്ടോയെന്ന് ആർക്കും തിരിയല.
ഇല്ല ഇല്ല ഇല്ല.
അതാണ് ഇത് ഏറ്റവും വലിയ ഇത്. ഇതെല്ലാം അച്ഛൻ ഉണ്ടാക്കിയ സാധനം. ഇത് റോഡാണ് സാധനം. ആ ഇതെല്ലാം ഒരുപാട് കൊല്ലങ്ങളായി, ഒരുപാട് ഒരുപാട് വർഷമായി ഇതെല്ലാം.
കാലങ്ങളോളം നിലനിന്ന് പോകുന്നല്ലേ.
അത്രയും പഴക്കമുള്ള സാധനം ഇതല്ലോ അച്ഛനുണ്ടാക്കി ചെയ്തല്ലോ. ഇതെല്ലാം ഞാനും ചെറിയ ഞാനും ചെറിയടത്ത് ഇങ്ങനെ തന്നെ കാണുന്നുണ്ട്. അത്രയും കൊല്ലായി ഇതെല്ലാം. ഇതിൻ്റെ ഒന്നും പ്രായം നമുക്ക് പറഞ്ഞറിയിക്കാനാവില്ല.
ഇതാ പിന്നെ വള, ഇതെല്ലാം ഇതെല്ലാം മുരുക്കാണ് സാധനം. വളയെല്ലാം മുരുക്കാ, മുരുക്കിൻ്റെ മുകളിലും പാലേൻ്റെ മുകളിലും കൊത്തിയെടുക്കുക ഇതെല്ലാം.
വള മുരിക്ക്. ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആണ്, നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്, കൊത്തിയെടുക്കുന്നത്.
ആ ആ എല്ലാം കൊത്തിയെടുക്കുന്നത് ഞാൻ ഞാൻ ഇതാ ഞാൻ പറഞ്ഞ ഇതെല്ലാം ഞാൻ കൊത്തിയെടുത്തതല്ല. ഇതെല്ലാം ഇപ്പോൾ ഇപ്രാവശ്യം കൊത്തിയെടുത്ത സാധനങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം ഇപ്രാവശ്യം ഉണ്ടാക്കിയ സാധനം, ഇതെല്ലാം പുതിയ സാധനങ്ങളാണ്.
ആ, ഇതിന് നല്ല കനമുണ്ട്,
ഇത് ആ ഇതാ പിടിച്ചു നോക്കിക്കോ, കനം ലേശം ഉണ്ടാവും, ലേശം കനം ഉണ്ടാവും.
ലേശം കനമുണ്ട് അല്ലേ? പാ പാളയല്ലേ ഇത്?
ഇത് ഇത് ഇതെല്ലാം വാഴ ഇതെല്ലാം ഇതെല്ലാം വാഴയുടെ നൂലായതല്ലോ.
ആ,
ഇതെല്ലാം വാഴ പോളയെല്ലാം ചവറെല്ലാം നീക്കിയിട്ട് അതിൻ്റെ നൂല് കൊണ്ട് നിർമ്മിക്കുന്ന സാധനങ്ങളെ.
ഈ മഞ്ഞ കളർ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞ.
ഈ കളർ വെച്ചാൽ അതിനും ഒരു ഒരു ഐതിഹ്യമുണ്ട്. എന്നുവെച്ചാൽ ഈ ഒരു കളറ് നമുക്ക് വേറെ ഒന്നിനും എടുക്കുകയില്ല, വേറെ ഒരു വേഷത്തിന് നമുക്ക് ഈ സാധനം ഉണ്ടാവില്ല.
ആ
പിന്നെ ഇത് പാളേൻ്റെ മുകളാണ് മൊത്തം വെച്ച് ഫിറ്റാക്കും.
ആ
ഇതൊരു നിസ്സാര സാധനം ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഞാളെ നമ്മളെ ഈ മലയ സമുദായത്തിൽപ്പെട്ട ആൾക്കാരെല്ലാവരും പാള മുറിച്ച് സ്റ്റോക്കാക്കും. അത്തം തുടങ്ങിയാൽ അത്തം തുടങ്ങേണ്ട ഒരു പരിപാടി നിൽക്കില്ല.
ഉം. ഇല്ല.
ഓണപ്പട്ടനുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും എന്ത് ചെയ്യല, അത്തം തുടങ്ങുന്നതിന് മുന്നേ ചെയ്യല. ഇതിൻ്റെ ഉള്ളിൽ പാളയാണിത്.
ആ
ഈ പാള പുകയത്ത് വെച്ചിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യാം, ഇത് നമ്മളൊരു ഇതിൻ്റെ ഒരു ഒരു ഭാഷ നമ്മളെ തലക്ക് അനുസരിച്ചിട്ട് അത് നമ്മൾ നല്ല തുന്നി നല്ല കുടുക്കി വെച്ചിട്ട് അത് നമ്മൾ പുകയത്ത് വെക്കും. ഉത്രാടവും തിരുവോണമാണ് നമ്മളെ മാവേലി നാട്ടിലുള്ള പ്രജകളെ കാണും പോകുന്ന ഒരു ദിവസമുണ്ട്. മാവേലി ചവിട്ടി പാതാളത്ത് താത്തിന്നെല്ലാം പണ്ട് ഒരു പഴഞ്ചൊല്ലെല്ലാം കേട്ടിട്ടില്ല നിങ്ങളെല്ലാം, നിങ്ങൾക്ക് അതെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാം.
ആ ആ ആ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഓ ഓ
അതിനോടനുബന്ധമായിട്ട് നമ്മൾ രണ്ട് ദിവസേ
ഭൂമിയിലേക്ക്
ഭൂമിയിലേക്ക് അവതരിക്കുവാൻ പാടുള്ളൂ. ആ രണ്ട് ദിവസമാണ് നമ്മൾ എല്ലാവരെയും കാണാൻ പോകുന്നത്. അത് നമ്മൾ ഒരു പദ്യം തന്നെ, മാവേലി നാട് പണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, അത് ഒരു നല്ലൊരു ഒരു പദ്യം.
വീണ്ടും കാലം ശരെല്ലാരും ഒന്നുപോലെ.
അത് നമ്മളെല്ലാം ചെറുപ്പത്തിലേ പഠിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പദ്യം.
അതെ അതെ.
അതല്ലോ അതെല്ലാം അതിൻ്റെ ഒരു ഒരു ഭാഗമായിട്ടുള്ള സാധനമാണ്.
മണിയേട്ടാ, നമ്മളിപ്പോ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാല് അവിടുന്ന് എന്തൊക്കെയാ അവിടുത്തെ കാര്യങ്ങളൊക്കെ?
ആ അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നിലവിളക്ക് വെക്കും.
ആ
നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഒരു സന്തോഷമായിരിക്കും.
ആ
പൂവെല്ലിട്ട് ഇന്നേക്ക് പത്ത് പൂവായി, ഇന്നേക്ക് പത്താമത്തെ പൂ നല്ല സുഖമുണ്ടാവും.
ആ
എല്ലായിടയും എല്ലാ വീട്ടിലും ഉണ്ടാവും. നമ്മളെ ഹിന്ദു സമുദായം മാത്രമല്ല ഈ ഓണം കൊണ്ടാടുന്നത്, മുസ്ലിം സമുദായവും ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് വീട്ടിൽ പൂവെല്ലാം ഇട്ടിട്ട് നല്ലോണം കുട്ടികളും പെണ്ണുങ്ങളും സ്ത്രീകളെല്ലാം നല്ല നല്ല ആർഭാടമായിട്ട് കളിക്കുന്നുണ്ട്. നമ്മളൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിലവിളക്ക് വെച്ച് നമ്മളെ സ്വീകരിച്ച് നമ്മളാടെന്ന് കിട്ടുന്ന ഓലോട് ഓലാ തരുന്ന ദക്ഷിണയും അയ്യരിയും നമ്മൾ അതിനുള്ള അതിനുള്ള സഞ്ചികളാണ് ഇതെല്ലാം.
സഞ്ചി അതല്ലേ? ആ ഓക്കെ.
ആ തൊക്കാമ്പ് എന്ന് പറയും.
തൊക്കാമ്പ്.
ആ തൊക്കാമ്പ്.
ആ
പിന്നെ നമ്മളോല് തരുന്ന അതെല്ലാം വാങ്ങി നമ്മൾ ഒരു തരുന്ന ദക്ഷിണയെല്ലാം വാങ്ങി നമ്മൾ പോകും.
ചേട്ടാ, ഈ കൈക്കിടുന്ന പോലെ തന്നെ വള കാലിനുണ്ടാവൂലേ?
കാലിന് വള ഇടുക.
ആ,
കാലിന് നമ്മൾ ഈ ചിലമ്പ ഇടുക, ചിലമ്പ്.
ചിലമ്പ്. ആ
അത് നമ്മൾ ഈ തി- ഈ വാ ഈ കാലിന് ചിലമ്പ് ഇടുക എന്ന് പറഞ്ഞാൽ നമ്മൾ തെയ്യമായിട്ട് ബന്ധപ്പെട്ടാ ഇടുക.
ആ
നമുക്ക് ഓണപ്പൊട്ടന് ചിലമ്പിടാം, പക്ഷെ ചിലമ്പ് ഇട്ടിട്ട് നമുക്ക് എല്ലാ വീട്ടിലും പോയി കാര്യം ചെറിയൊരു പ്രയാസം ഉണ്ടാവും.
ആ
ചിലമ്പിടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ക്ഷേത്രത്തിലാകുമ്പോൾ ക്ഷേത്രമിറ്റം മാത്രമേ നമ്മൾ ഈ ചിലമ്പ് ഉപയോഗിക്കണ്ടൂ. മറ്റേതാകുമ്പോൾ നമ്മൾ ഒരു പത്ത് അഞ്ഞൂറ് ആയിരം പുരയെല്ലാം വീടെല്ലാം വീടുകളെല്ലാം ഉണ്ടാവും. അന്നേരം നമ്മളെന്ത് ചെയ്യണം? നമുക്കത് താങ്ങുവാനാവില്ല.
കാലിന്
അയ്യൊരു പ്രയാസമുള്ളൂ, വേറൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഉത്സവത്തിന് മാത്രം ചെലവുള്ളൂ, നിർബന്ധമാണ്.
ആ ഉത്സവത്തിനിടും. ഉത്സവത്തിന് ചിലമ്പ് നിർബന്ധമാണ്. അത് വള അത് ചെത്തുന്നതല്ല, അത് അത് മുരിക്കുന്ന സാധനമല്ല, അത് ചിലമ്പ് ഓടാണ് സാധനം.
ആ ആ ഓട്.
ഓട് കൊണ്ട് നമ്മൾ നമ്മളെ ഈ മൂശാരി എന്ന് പറയും, നിലവിളക്ക് പോലെ ഇതെല്ലാം വാർക്കുന്ന ആൾക്കാരുണ്ടാവും മൂശാരി.
ആ
ഓലെടുത്ത് പോയിട്ട് നമ്മൾ വേണ്ട അളവ് കൊടുത്തിട്ട് നമ്മളെ കാലിൻ്റെ അളവെല്ലാം കൊടുത്തിട്ട് എന്നിട്ട് വേണം അത് വാർപ്പിക്കുക. അത് വാർത്ത് തരണം.
ആ
അതിൻ്റെ ഉള്ളിലെല്ലാം മണിയെല്ലാം സെറ്റപ്പ് അത് വളരെ ക്ലിയർ ആയിക്കോളും.
റെഡിയാക്കി കൊണ്ടുവരാം അല്ലേ?
അത് മൂശാരിയെല്ലാം നല്ല വലിയ വൃതയിലെടുത്തിട്ടാണ് എന്ത് ചെയ്യുക, ഇതിൻ്റെ പണികളെല്ലാം പോവുക.
ഓക്കെ ഓക്കെ, പണിയെടുക്കുക അല്ലേ?
അത് നമ്മൾ ഉത്സവത്തിലെ മിറ്റത്തിന് മാത്രമേ ഉപയോഗിക്കൂ.
ഉപയോഗിക്കുള്ളൂ. മറ്റേ മണിയേട്ടാ, ഈ മുഖത്ത് ചായങ്ങൾ ചേർക്കുന്നില്ല, അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ ചെയ്യാൻ?
ഓണപ്പ ഓ ആ ചായങ്ങൾ ഞാള് പയ്യന്നൂർ പോയിട്ടാണ് വാങ്ങും.
പയ്യന്നൂര്,
പയ്യന്നൂർ എന്നൊരു സ്ഥലമുണ്ട്, കണ്ണൂർ, തളിപ്പറമ്പ്, അങ്ങനെ അങ്ങോട്ടുള്ള സ്ഥലം.
കണ്ണൂര്. ആ
ഇവിടെ ഒന്നുമില്ല.
ആ
ഇവിടെ പേരാമ്പ്ര ചുട്ടി എന്ന് പറയുന്നൊരു പീടികയുണ്ട്, ഒരു ചെറിയ ഒരു കടയുണ്ട്. അവിടെ നമ്മളെ തെയ്യം തെയ്യ തെയ്യത്തിനോടനുബന്ധമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ വരുന്നുണ്ട്.
ഉം
അത് ഓല് നേരിട്ട് കൊണ്ടുവരുന്നത്. അതിനെക്കൊണ്ട് ഞങ്ങൾ പയ്യന്നൂർക്കും പോകണ്ട.
ഉം
അന്നേരം നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് അവിടെ പോയി ഇത് ചായല്യവും മനോല, ചായല്യം എന്ന് പറയും, മനോല എന്ന് പറയും. ചോന്നത് ചായല്യോ, പിന്നെ മഞ്ഞ മനോല.
ആ
മനോല രണ്ട് സൈസ് ഉണ്ട്, ഒന്നല്ല രണ്ട് രണ്ട് സൈസ് മനോല ഉണ്ട്.
ആ
ഇതാ ഇതാ ചായല്യം, ഇതാ മനോല, ഇതാ ഇതാണ് മനോല, ഇതാ ഇത് മനോല.
ചായ.
ഇത് നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ എല്ലാം ആ വെള്ളം ചേർത്തിട്ട് നമ്മൾ ഇളനീരിൻ്റെ വെള്ളത്തിലാണ് നമ്മൾ ചേർക്കുക.
ഇത് പൊടി കൊണ്ടുപോയി നമ്മൾ വെള്ളം ചേർക്കുക ചേർത്തിട്ട് എന്തിന്റെ?
ഇളനീരിൻ്റെ വെള്ളത്തിൽ, ആ പച്ചവെള്ളം ചേർക്കണം.
ഇളനീരിന്റെ വെള്ളത്തില് ചേക്കല്ലേ
പച്ചവെള്ളത്തിൽ ചേർത്ത് കഴിഞ്ഞാൽ ഈ കളർ കിട്ടുക.
കിട്ടല്ലേ?
ആ പച്ചവെള്ളത്തിൽ ചേർക്കാം, പക്ഷേ ചേർത്താൽ നമുക്ക് ഈ ഒരു പോളിസി ഇതേ കിട്ടില്ല, ഈ ഒരു ഈ ഒരു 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 സെറ്റപ്പ് കിട്ടില്ല.
ഈ ഒരു സമയം കിട്ടല്ലേ? മണിയേട്ടാ, ഈ ഓടൊന്ന് എവിടെ വെച്ചേ?
ഓട് ഓടിൻ്റെ മുകളിലാണ് നമ്മൾ മഷി ഇത് ഉൽപ്പാദിപ്പിക്കുക.
ആ
ഈ ഓട് നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി എന്നിട്ട് എന്ത് ചെയ്യും, ഒരു നിലവിളക്ക് കത്തിച്ചിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് വെക്കും.
ഉം ഉം ഉം
നിലവിളക്ക് വെച്ചിട്ട് അതിന് നല്ല കട്ടിയുള്ള വണ്ണത്തിലുള്ള തിരിയെല്ലാം വെച്ച് നല്ല വെളി വിളക്കെണ്ണയൊന്നും പറ്റൂലേ, വിളക്കെണ്ണയൊന്നും പറ്റില്ല, വെളിച്ചെണ്ണ തന്നെയായിരിക്കണം. വെളിച്ചെണ്ണയിൽ നല്ല തിരിയെല്ലാം മുക്കി നല്ലോണം കത്തിച്ച് എന്നിട്ട് നമ്മൾ ഈ ഓട് അതിനോട് അടുപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, കമത്തി വെക്കും.
ഉം ഉം കമത്തി വെക്കും.
ആ ആ ഈ ഓടിൻ്റെ മുകളിൽ ആ തിരിയിൻ്റെ മുകളിൽ നിന്ന് വരുന്നൊരു സ ഒരു ഒരു കരി മഷി എന്ന് പറയുന്ന സാധനമാണ്.
കരി. ആ
ഇത് നമ്മളെ കണ്ണിനും നല്ലതാണ്.
കണ്ണിന് കൺമഷി.
വെളിച്ചെണ്ണ കൺമഷി, അതാണ് നമ്മളെ കറുത്ത കണ്ണെഴുതി.
ഏട്ടാ, ഈ കൊടയില്ലേ, ഇതെപ്പം നിങ്ങൾ എടുക്കുക?
ഓ അത് എല്ലാം വേഷമെല്ലാം അണിഞ്ഞ് മുടിയൊക്കെ അണിഞ്ഞ് അമ്പലത്തിൽ വിളക്കെല്ലാം വിളക്കിന് അരിയൊക്കെ ചാർത്തി എന്നതിന് ശേഷമാണ് ഞാൻ ഈ കുടയെടുക്കുക.
മുടിയൊക്കെ അണിഞ്ഞിട്ട് എടുക്കുക.
അവിടെ ഇത് ഇത് പനോല കൊണ്ട് നമ്മൾ കെട്ടി നിർമ്മിച്ചൊരു കുടയായത്.
ആ,
മുള മുള കൊണ്ട് കെട്ടി പനോല കൊണ്ടെല്ലാം കെട്ടി ഓണപ്പൊട്ടന് മാത്രം എടുക്കുന്നൊരു കുടയായത്. വേറെ ഒന്നിനും എടുക്കൂല നമ്മളിത്, ഇതിന് മാത്രം എടുക്കുന്നൊരു സാധനമായത്.
നിങ്ങളിത് പുതിയതായിട്ട് ഉണ്ടാക്കിയല്ലേ ഇതുപോലെ?
ആ എല്ലാം പുതിയ സാധനം. അത് അതൊക്കെ കുറോ എല്ലാം പുതിയ സാധനം.
എല്ലാം പുതിയ സാധനം
ഒരു സാധനം പായതെടുത്തിട്ടില്ല ആൾ.
എടുത്തിട്ടില്ല.
അതാണ്.
അപ്പൊ എല്ലാവർക്കും happy Onam.
Happy Onam.